അപ്പോൾ ഗൈസ്, നമ്മളുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പട്ടാമ്പിയാണ്. പടച്ചോനെ, നായ്ക്കളൊക്കെ ഓടുന്നു ഇങ്ങോട്ട് നോക്ക്, നായ്ക്കൾ എങ്ങോട്ട് ഓടുന്നത്. ഇപ്പം നമ്മളുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടാമ്പിയാണ് കേട്ടോ. പട്ടാമ്പി ഒരാളെ കാണാമെന്നാണ്. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം പിന്നെ കളിക്കൂട്ടുകാരനെ കാണാൻ വന്ന് ഇവിടെ എക്സ്പ്രഷൻ അടിച്ചിരിക്കുന്ന ഒരാളുണ്ട്. വാപ്പിച്ചിൻ്റെ കളിക്കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട് രാവിലെ ഞങ്ങൾ വന്നാണ്. നോക്ക്, മുഖം ഒന്ന് മുഖം ഒന്ന് കാണട്ടെ. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം കളിക്കൂട്ടുകാരൻ്റെ നമ്പർ കണ്ടുപിടിച്ച്, കളിക്കൂട്ടുകാരനെ പറ്റി ഒരു അഡ്രസ്സില്ല, അതിന് ഗൾഫിലെവിടെയോ ആയിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കളിക്കൂട്ടുകാരനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണല്ലോ. രാവിലെ ഞങ്ങൾ സുൽത്താൻ ബത്തേരി, ഗൂഡല്ലൂർ, പിന്നെ ഗൂഡല്ലൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ് വഴി ഇപ്പോൾ പട്ടാമ്പിയിലാണുള്ളത്. മെഡിമാൾ റിവർ പ്ലാസ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മച്ചി ഉണ്ട് കേട്ടോ അവിടെ, ഉമ്മച്ചി ഉണ്ട്, ബാബുജി അവിടെ മുടിയൊക്കെ ചീ സെറ്റാകുന്നുണ്ട്. ആ ഒരു ചിരിയും സന്തോഷവും കണ്ടോ. അപ്പോൾ നമ്മളെ കളിക്കൂട്ടുകാരനെ കാണാൻ പോകുന്ന ആ ഒരു വീഡിയോ ആണ്. ഇനി നേരെ ഇവിടെ ചൂരക്കോട് അത്താണി, അത്താണിയല്ലേ, അത്താണി പള്ളീൻ്റെ അടുത്ത് അവിടെ എവിടെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ അന്വേഷിച്ച് പോകുന്നു. മൂപ്പർക്ക് ഒരു സർപ്രൈസ് കൊടുക്കുന്നു, വാപ്പച്ചിക്ക് ഒരു സർപ്രൈസ്. ഇനിയുള്ള അവർ കാണുമ്പോഴുള്ള വൈകാരിക നിമിഷങ്ങളൊക്കെ ആയിക്കോട്ടെ ഇനി കാണിച്ചു തരിക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് അവിടെ വരുന്നത്. എവിടെ? പട്ടാമ്പി, പട്ടാമ്പി ബസ് ഇതാണ് കേട്ടോ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനല്ല, ഇതാണ് പട്ടാമ്പി ബസ് സ്റ്റാൻഡ്. നോക്കി നിറച്ച് നായ്ക്കൾ. ഇത് അവിടെ ഒരു നായി, ഇവിടെ ഒരു നായി, നായ്ക്കളെ കളിയാണത്. അവിടെ മൂന്നാലഞ്ച് നായിണ്ട്. ഇതുണ്ടോ അവിടെ ഒരു പള്ളി മിനാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ടോ, ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് മൂപ്പര് അവിടെ ഇറക്കി തരാന്ന് പറഞ്ഞിട്ട് നമ്മളാ അപ്പോൾ നമ്മളൊരു സർപ്രൈസ് അങ്ങോട്ട് കൊടുക്കും പോയിട്ട്. ഇത് പട്ടാമ്പി തന്നെയല്ലേ ശാലോ?
ആ അതിന് താഴത്തെ പട്ടാമ്പി.
താഴെ പട്ടാമ്പി അല്ലേ ഇത്?
ആ താഴെ പട്ടാമ്പി.
എന്താ ട്രാഫിക് റോട്ടിലൊക്കെ
അതവിടെ പാലത്തിന്റെ മുകളിൽ കൂടെ വൺ സൈഡാ വണ്ടി വിളിച്ചിട്ട്.
ആണല്ലേ? ടൗണിൽ പട്ടാമ്പി പട്ടാമ്പി ടൗണിലൊക്കെ ഭയങ്കര ട്രാഫിക് ജാമായിരുന്നു. ഇപ്പോഴും ട്രാഫിക് തന്നെയാണ്, ഇപ്പോഴും ട്രാഫിക് തന്നെയാന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ വാപ്പച്ചി ഇവിടെ, വാപ്പച്ചി ഇതാ ഇവിടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അത് ഈ പാലം കാരണ
ഉമ്മച്ചി ഇതാ ഇവിടെ, ഞാനും അവിടെ ഇനി അവിടെ എത്തിയിട്ട് ബാക്കി കാണിച്ചു തരാം.
റേഷൻ കട എത്തിയപ്പോ റേഷൻ കട കൊണ്ട് ഏ
ഇതാണല്ലേ ആള്. അപ്പൊ ഗൈസ് ഫൈനലി ഞങ്ങൾ ആളെ കണ്ട്.
എന്തൊക്കെ സുഖം തന്നെയാണ്. എന്തൊക്കെ കൊറേ കാലം പത്ത് മാ പത്ത് മാസം.
കണ്ടല്ലോ, ഇതാണ് ഗൈസ് വാപ്പച്ചിന്റെ ചങ്ക് ബ്രോ അസൈനു.
അതാരാണത്?
ഏ ഇന്നെ ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിട്ടാ.
ആര് ആർക്കാ വിട്ടു കൊടുക്കണേ? ആ മറ്റേ അമീദ്.
ഏ ഞങ്ങൾക്കൊന്ന്. അപ്പൊ ഗൈസ് ഫൈനലി നമ്മൾ ആളെ കണ്ടിട്ട്. പക്ഷേങ്കിൽ മൂപ്പര് പിന്നെ ഞാനിതുവരെ മൂപ്പരെ കണ്ടിട്ടില്ല. വാപ്പച്ചിൻ്റെ ഫ്രണ്ടാണ്. നമ്മൾ കുറച്ച് ലേറ്റായി പോയി.
ഓക്കെ, അതാ മൂപ്പര് നടന്നതാ പോകുന്ന, അതാട്ടോ നടന്നു പോകുന്ന മുമ്പിൽ വാപ്പച്ചേൻ്റെ വേക്കിൽ, ഉമ്മച്ചേൻ്റെ വേക്കിൽ, ഏറ്റവും വേക്കിൽ ഞാനും ആണ് കേട്ടോ നടന്നു. ഗൈസ്, വാപ്പച്ചിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഒന്ന് നോക്ക്, വായിച്ചൊന്ന് നോക്കട്ടെ, വായിച്ചേ വായിച്ച് നോക്കട്ടെ. വാപ്പച്ചിൻ്റെ ഒരു സന്തോഷം കണ്ട ഗൈസ് ഭയങ്കര ഹാപ്പി ആയിട്ട് വായിച്ച്. ഈ ഹാപ്പിയാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് കാത്തുന്നു. മുപ്പത്തെട്ട് വർഷങ്ങൾ, വെറും മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം ചങ്ക് കൂട്ടുകാരനെ കാണാൻ നട്ടപ്പാതിര നേരത്ത്, അതും ഗൂഡല്ലൂർ വഴിയൊക്കെയാണ് നമ്മൾ വന്നത്. ഗൈസ്, ഇവരൊരു സന്തോഷം കണ്ടില്ല. അവിടെ വാപ്പിച്ചി, ഇവിടെ നമ്മളെ വാപ്പിച്ചിൻ്റെ ഫ്രണ്ട് അസൈനു എന്നാണ് പേര്. നിങ്ങൾ ശരിക്കും മുപ്പത്തൊമ്പത് കൊല്ലായില്ലേ കണ്ടിട്ട്? പക്ഷേങ്കിൽ വാപ്പിച്ചിൻ്റെ ആ മനസ്സൊന്നും അല്ല മുഖമൊന്നും മനസ്സൊന്നും പോയിട്ടില്ലല്ലോ.
എനിക്ക് നിന്നെ കണ്ട അപ്പം മനസ്സിലായില്ല. എനിക്ക് വേഗം മനസ്സി നമ്മൾ അങ്ങനെ മറക്കാൻ പറ്റുമോ നമുക്ക്? അങ്ങനെ നടന്നല്ല നമ്മള്.
ഈ ഒരു ഈ ഒരു നിമിഷത്തിന് ഇതോക്കി, ഈ ഒരു നിമിഷത്തിന് എത്ര കാലമായിട്ട് കാത്തുക്കാന്നറിയാം.
ഏ
വാപ്പിച്ചി അവിടുന്ന് വരുമ്പോഴേ പറയും ഞമ്മക്ക് ഇപ്രാവശ്യം എന്തായാലും പോണം, അസൈനുവിന്റെ നമ്പർ വാങ്ങണം, അങ്ങനെ എങ്ങനെയെന്നും പറഞ്ഞിട്ട് അവസാനം എന്തായാലും നിങ്ങളെ കണ്ട്.
കുളിക്കാൻ പോയിന് ഒന്ന് എൻ്റെ നമ്പർ കിട്ടിയില്ലായിരുന്നു.
വായിച്ചേ, നിങ്ങൾ രണ്ടാളും ഹാപ്പി അല്ലേ?
ഏ
ഹാപ്പി അല്ലേ? സന്തോഷല്ലേ രണ്ടാക്കും?
ഞാന് നബീസാത്തുള്ളപ്പോ ഒരിക്കൽ പോയി.
രണ്ടാളും ഹാപ്പി. ഫുള്ള് കഥ പറച്ചിലും പരിപാടിയുണ്ട് അവിടെ.
അന്ന് നബീസാത്ത പറഞ്ഞ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് സന്തോഷം. ഒരുപാട് കാലമായിട്ട് വാപ്പിച്ച് പറയുന്നത് നമുക്കൊന്ന് അന്വേഷിച്ച് പോകാന്ന്. അങ്ങനെ എന്തായാലും നമ്മൾ സംഭവം മ- ഒരു സംഭവം നമ്മൾ വാപ്പച്ചിൻ്റെ ഫ്രണ്ടിനെ കണ്ട് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം. നിങ്ങളെ വാപ്പക്കും ഉമ്മക്കൊക്കെ ഇങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണ്ട. അവരുടെ ഒരു സന്തോഷം എന്തായിരുന്നു എന്നൊരു ഭയങ്കര വികാര നിർഭരമായ നിമിഷങ്ങളായിരുന്നു. ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യട്ടോ.